ഞങ്ങൾ വെള്ളരി ടെറസിൻ്റെ മുകളിലുണ്ടാക്കിയ വെള്ളരി ഞങ്ങൾ വിളവെടുക്കുകയാണ്. കണ്ടോ, സ്വർണത്തിൻ്റെ നിറ നിറായിക്കണം കണ്ടില്ലേ? ഇത് ഇംഗ്ലീഷ് വളമൊന്നും ഉപയോഗിക്കാണ്ട് ഉണ്ടാക്കിയതാണ്. സർക്കാർ തന്ന വിത്താണ്. നല്ല വെള്ളരിയാണ്. ഒരു ഒന്നര കിലോനൊക്കെ ഉണ്ടാവും വെള്ളരി. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഒരു മൂന്നെണ്ണം നാലെണ്ണത്തിൻ്റെ അടുത്താണ് പറിക്കണത്. അതിൻ്റെ ഫുള്ള് വീഡിയോ ഞങ്ങൾ വേറെ വിടും. ഇതിപ്പോൾ രണ്ടെണ്ണം രണ്ടെണ്ണം മൂന്നായിട്ട് പറിക്കാനുണ്ട് കേട്ടോ. അടി എന്താണ് സ്വർണ്ണ കളർ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ കളർ തന്നെയാണ്. ഇപ്പോൾ കണിവെള്ളരിക്കായിട്ട് ഉപയോഗിക്കാം. പക്ഷേ വിഷു കഴിഞ്ഞ് പോയില്ലേ, നമുക്ക് അടുത്ത വിഷുവിന് നമുക്ക് ഇത് വേറെ ഉണ്ടാക്കാം. എന്നിട്ട് ഞങ്ങളത് നല്ല വീഡിയോ ഞങ്ങൾ വിട്ടു തരും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം. എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ട് ഞങ്ങൾ പറയുകയാണ് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ടുമ്മലാണ് ഇത് വിട്ടത്. ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ഞങ്ങൾ വേറെ വിടും. ഇത് കണ്ടോ, ഇതും ഒരു രണ്ട് കിലോൻ്റെ അടുത്തുള്ളൊരു വെള്ളരിയാണ്. ഇതൊക്കെ നമുക്ക് പണ്ടത്തെ കാലത്ത് കാരന്മാരിട്ട് വീടിൻ്റെ മുന്നിലൊക്കെ ഇങ്ങനെ ഓലക്കൊടിയിൽ കെട്ടി തൂക്കല്ലോ, അതേമാതിരി കെട്ടി തൂക്കാം. ജൈവമായിട്ടുള്ള വെള്ളരി അതിനെ കൊണ്ട് കേടൊന്നും വരില്ല. എത്ര കാലം നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ ഇതാ ഒന്നും കൂടെ ഉണ്ട്, ഇനിയുണ്ട് പറിക്കാൻ, രണ്ട് മൂന്നെണ്ണം കൂടെ പറിക്കാനൊക്കെ ചെറുതാണ്. ബാക്കിയൊക്കെ എത്ര വലിപ്പമില്ല. ഒന്ന് അവിടെ ഉണ്ട്. ഇതൊക്കെയാണ്. ഇതൊരു വെള്ളരിയാണ്. ഇത് ചെറുതാട്ടോ. ഇതെന്തോ ഒരു എന്തോ ചെറു അത് എന്തോ കുത്തിപ്പോയാ, കുത്തിയപ്പോൾ ഇങ്ങനെ ആയതാണ്. ഇനി അവിടെ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് അവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ ഉണ്ട്. മൊത്തം അഞ്ച് വെള്ളരി അതിലുണ്ട്. ഇതിൽ ചെറിയ ചെറിയ കായകളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിൽ ഞങ്ങൾ പയറുണ്ടാക്കിയാണ്. പയറൊക്കെ ഇത് വിത്തിനുണ്ടാക്കിയ പയറാണ്. ഒരു നല്ല പയറാണ്, നല്ല ടേസ്റ്റാണ് പയർ. കാലാവസ്ഥ വ്യതിയാനം നല്ലോണം ബാധിച്ചിട്ടുണ്ട്. അതില്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ കായ്ക്കണ്ട കേട്ടോ. അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഫുള്ള് വിടും. ഇത് കംപ്ലീറ്റ് മണ്ണിര കമ്പോസ്റ്റാണ് കേട്ടോ. ഞാനെടുത്ത് ഇതല്ലേ മണ്ണിര കമ്പോസ്റ്റാണ്. ഇംഗ്ലീഷ് വളങ്ങളൊന്നുമില്ല, ഫുള്ള് ചാണകത്തിൽ നിന്ന് ഉണ്ടാക്കണ കമ്പോസ്റ്റാണ്. എൻ്റെ അടുത്ത് നാടൻ പശുക്കളും അതിൻ്റെ മണ്ണിര കമ്പോസ്റ്റുകളൊക്കെ ഉണ്ട്. എല്ലാവരും ഇതേമാതിരി ടെറസിൻ്റെ മുകളിലൊക്കെ കൃഷി ഉണ്ടാക്കുക. നമ്മൾ ആവശ്യത്തിനുള്ള കൃഷി ഇവിടെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാം. ഇതൊക്കെ പച്ചയെ തിന്നാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ശരിയാ.